ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപയർ പരിപ്പോണ്ട് പായസം ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇത് നാവിൽ കൊതിയൂറും രുചിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാൻ നാനൂറ്റി അമ്പത് ഗ്രാം ചെറുപയർ പരിപ്പാണ് ഇട്ടെടുത്തത്. അത് ചുവട് കട്ടിയുള്ള ഇതുപോലത്തെ ഒരു ഉരുളിച്ചട്ടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഇത് മൂപ്പായിനോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പരിപ്പ് എടുത്തിട്ട് ഒന്ന് വായിലിട്ടിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ ഒരു ശബ്ദത്തോടു കൂടി പൊട്ടുകയാണെങ്കിലാണ് കേട്ടോ അതിൻ്റെ മൂപ്പ് ശരിക്കായി എന്നുള്ളത് മനസ്സിലാവുക. ഈ പരിപ്പ് നല്ലോണം മൂത്തില്ലെങ്കിൽ പായസം വല്ലാതെ കലങ്ങിയ മാതിരിയായി പോകും കേട്ടോ, വല്ലാതെ ഉടഞ്ഞ് ഇതായി പോകും. അപ്പോൾ നല്ലോണം മൂപ്പിച്ചെടുക്കുമ്പോഴാണ് ഈ പായസത്തിന് ടേസ്റ്റ് കൂടുക. ഈ പരിപ്പ് ഇപ്പം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഈ പായസത്തിലേക്ക് മൂന്ന് മുറി തേങ്ങയാണ് കേട്ടോ ചിരകിയെടുത്തത്. ഇതുപോലത്തെ മൂന്ന് മുറിയാണ്, ഒരു തേങ്ങയും ഒരു തേങ്ങേൻ്റെ പകുതിയും ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ട് വെള്ളമില്ലാതെ ഒരു ഒന്നാം പാലും വെള്ളത്തോട് കൂടിയിട്ട് ഒരു രണ്ടാം പാലും പിഴിഞ്ഞെടുക്കണം. ഈ പരിപ്പ് ഞാൻ ഒരു കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. ഇതുപോലത്തെ ഒരു കുക്കറിൽ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം ആ വറുത്ത പരിപ്പ് അതിലേക്ക് ഇടുക. ഇതൊരു വലിയൊരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തത്, ഇത്രയും വെള്ളം. ഇതിനൊന്ന് ഇളക്കിയതിന് ശേഷം മൂടിയിട്ടിട്ട് മൂന്ന് വിസിലാണ് കേട്ടോ കയറ്റിയെടുക്കേണ്ടത്. ഈ പരിപ്പിന് അത്രയും വേവുണ്ടാവും. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും ശർക്കര ഉരുക്കിയെടുക്കണം. നാനൂറ്റി അമ്പത് ഗ്രാം പരിപ്പിലേക്ക് അറുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തത്. വലിയ അച്ച ശർക്കരയാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെക്കുക. അപ്പോഴേക്കും തേങ്ങ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഇത്ര കിട്ടിയിട്ടുണ്ട്, രണ്ടാം പാൽ വെള്ളത്തോടെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പം കുക്കർ മൂന്ന് വിസിൽ വന്ന് പരിപ്പ് വെന്തിട്ട് ആദ്യം ഇത് വറുത്തില്ലേ ആ ചട്ടിയിലേക്ക്, ആ ഉരുളിയിലേക്ക് തന്നെ അതൊഴിച്ചിട്ടുണ്ട്. ഇനി ആ ശർക്കരപ്പാവ് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ആ പായസത്തിലേക്ക് ഒഴിക്കുക. മൂന്ന് വിസിലിന് വെന്തിട്ട് കണ്ടില്ലേ, ഇതുപോലെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കി ഒഴിച്ചില്ലെങ്കിൽ അതിൽ വല്ല മണ്ണോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പായസം കഴിക്കുന്ന സമയത്ത് കടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അരിച്ചിട്ട് തന്നെ എടുക്കുക. ഞാനിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പേനെ കൊണ്ട് നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ചത്. ഇപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളച്ചിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ആ രണ്ടാം പാല് പിഴിഞ്ഞ് വെച്ചതില്ലേ, അത് ആ അരിപ്പയിൽ അരിച്ചിട്ടൊന്ന് അതിലേക്ക് ഒഴിക്കുക. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഒക്കെ കൂടി ഇളക്കി യോജിപ്പിക്കുക. കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടി കരിയാനുള്ള സാധ്യത ഉണ്ട്. ഇനി ആ നാളികേരപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി തിളച്ചിട്ട് കുറുകി വരണം. ഇപ്പം അതാ ഇന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ ഒന്നാം പാല് കപ്പിൽ ലേശം എടുത്ത് വെച്ചിനല്ലോ, അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാതെ കത്തിക്കരുത്, ഒരു ലോ ഫ്ലെയിമിലാണ് കേട്ടോ പിന്നെ ഗ്യാസ് കത്തിക്കേണ്ടത്. ആ ചൂടിൽ കിടന്നിട്ടാണ് ഈ പാലയിലേക്ക് സെറ്റാവേണ്ടത്.
പിന്നെ അങ്ങനെ വല്ലാതെ തിളച്ച് മറിയരുത് പായസം. അതിലേക്ക് ഇനി ഒരു അഞ്ചാറ് ഏലക്കായ പഞ്ചസാരയുടെ കൂടെ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് നെയ്യിൽ ലേശം അണ്ടിപ്പരിപ്പും ലേശം മുന്തിരിയും വറുത്തിട്ട് കൊടുക്കണ്ടേ. പിന്നെ കൊട്ടത്തേങ്ങേൻ്റെ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അത് വറുത്ത് ചേർത്താലും നല്ല രസമാണ്. വീട്ടിൽ പ്രായമായ ആളുള്ളതിനെ കൊണ്ട് ഞാൻ പിന്നെ തേങ്ങാക്കൊത്തൊന്നും വറുത്തിടില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ വറുത്തിട്ടാൽ. പറഞ്ഞിട്ട് പല്ലില്ലാത്തവർക്കൊന്നും അത് കടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിൽ ചേർത്തിയില്ല. ഇപ്പോൾ ഈ അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ മുന്തിരി ഒക്കെ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് എപ്പോഴോ കൊണ്ടുവച്ചതാവുമല്ലോ പാക്കറ്റിൽ. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകി വെള്ളം വാർത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നൊരു ബോള് പോലെയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഈ പായസത്തിലേക്ക് എടുത്ത് ഒഴിക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ ഒരു ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇത് എനിക്ക് ഈ നാനൂറ്റി അമ്പത് ഗ്രാം പരിപ്പിലേക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഈ അറുന്നൂറ്റി അമ്പത് ശർക്കര നല്ല മധുരമുള്ളതായിട്ടാണ് കേട്ടോ തോന്നിയത്. ഇനി ആരെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അറുന്നൂറ് ഗ്രാം ശർക്കര മതിയാവും ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട്. ഞങ്ങൾക്കത് കൂടുതലായിട്ടാണ് തോന്നിയത്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് വിളമ്പി മാറ്റുക. ഇത് വല്ലാതെ ഉടഞ്ഞ് ഇങ്ങനെ കലങ്ങിയ മാതിരി ആവണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് വിസിലൊക്കെ കയറ്റിയെടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പല്ലില്ലാത്ത ആളൊക്കെ ഉണ്ടെന്ന്, അവർക്ക് കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ ഇങ്ങനെ ഞാൻ വേവിച്ചെടുത്തത്, പരിപ്പ് ഉടഞ്ഞ മാതിരി ആക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ഈ പായസത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.